നമ്മൾ വീണ്ടും ഒരു ചെറിയൊരു ബ്രേക്ക് എടുത്തിട്ടോ. എടവണ്ണയിലാണ്. എടവണ്ണയിൽ നമ്മളെ ചാലിയാർ പുഴൻ്റെ ഒരു സൈഡാണ്. അപ്പോൾ ഈ റോഡ് സൈഡൊക്കെ ഇപ്പോൾ എയർപോർട്ടിൻ്റെ ഉള്ളത്തെ കാഴ്ചയാണ് കേട്ടോ കാണുന്നത്. ആളുകളൊക്കെ വളരെ കുറവാണ്. സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ചെറിയൊരു യാത്ര പോവാണ്. അത് കേരളത്തിലേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഊട്ടി വീഡിയോസൊക്കെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് നമ്മൾ കേരളത്തിലേക്കൊന്ന് ജസ്റ്റ് പോകുന്നു. ഇത് നമ്മുടെ കൂട്ടുകാരനാണ് ഷംസു. അപ്പോൾ ഷംസുവിൻ്റെ ഷംസു എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ ഫ്രീ ആണെങ്കിൽ നമുക്കിന്നൊരു സ്ഥലം വരെ പോകാമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അത് എങ്ങോട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എയർപോർട്ടിലേക്കാണ്. നമ്മൾ മറ്റൊരു സുഹൃത്ത് ഇന്ന് വരുന്നുണ്ട്, സൗദിയിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ ആ സുഹൃത്തിനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോണത്. അപ്പോൾ ഞാനും ശരി പോകാമെന്ന് വിചാരിച്ചു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഊട്ടി ആ എപ്പിസോഡുകളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ഒരു ആ ഒരു മൈൻഡിൽ നിൽക്കുന്ന സമയത്ത് ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് ഒരു കേരളത്തേക്കൊരു യാത്ര നടത്താം. അപ്പോൾ ലോക്ക്ഡൗണിൻ്റെയൊക്കെ ഒരുപാട് മുമ്പ് കേരളത്തിലേക്ക് യാത്ര നടത്തിയതാണ്. അതിൻ്റെ മുമ്പ് അതിന് ശേഷം ഒന്നും പോയിട്ടില്ല. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യങ്ങളൊക്കെ എന്താണെന്നൊക്കെ ഒന്ന് അറിയാൻ പറ്റും. അപ്പോൾ എയർപോർട്ട് വരെ നമുക്ക് പോവാം. ഞാൻ നിൽക്കുന്നത് ഗൂഡല്ലൂർ ടൗണിൽ നിന്ന് കുറച്ചിങ്ങോട്ട് വന്നിട്ട് നമ്മുടെ യത്തീംഖാനൻ്റെ തൊട്ടടുത്താണുള്ളത്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ഇവിടുന്ന് ജുമാ നമസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം അങ്ങ് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിലെ ഓരോ പ്രവാസികളും അവരുടെ അവധിക്കാലത്തിന് വേണ്ടിയിട്ട് നാട്ടിലേക്ക് വളരെ സന്തോഷപൂർവ്വം ഇങ്ങോട്ട് യാത്ര ചെയ്ത വഴി അവധിക്കാലം കഴിഞ്ഞ് വീണ്ടും ആ പ്രവാസ ജീവിതത്തിലേക്ക് വളരെയധികം ദുഃഖത്തോടു കൂടി തിരിച്ച് എയർപോർട്ടിലേക്ക് യാത്ര ചെയ്ത വഴിയിലൂടെയാണ് ഇന്നത്തെ നമ്മളുടെ യാത്ര. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ഇനി പോകുമ്പോൾ കാണാം. ഇത് നമ്മുടെ ഷംസു, എല്ലാവർക്കും അറിയാം, എൻ്റെ സുഹൃത്താണ്. നയൻത്ത് മൈലിൽ നമ്മുടെ പി എച്ച് കാർ വാഷ് എന്ന് പറഞ്ഞ ആ ഒരു കാർ വാഷ് സെൻറ്റർ ഉണ്ടല്ലോ, അതിൻ്റെ ഷംസുവിൻ്റെയാണത്. അപ്പോൾ എല്ലാവർക്കും പരിചയമുള്ള സ്ഥലം അതാണ്. ഇപ്പോൾ ഷംസുവിൻ്റെ വാഹനമാണിത്. നമ്മുടെ ഫോർഡ് എക്കോസ്പോർട്ട് എന്ന് പറയുന്ന വാഹനത്തിലാണ് നമ്മളിന്ന് പോണത്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് പോകുന്ന വഴി. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളവിടുന്ന് ജുമാ നമസ്കാരമൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങി. അപ്പോൾ നമ്മൾ യാത്ര തുടങ്ങുകയാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ നേരെ വഴിക്കടവ്, നിലമ്പൂർ, എടവണ്ണ അങ്ങനെയാണ് പോണത്. സാധാരണ നമ്മൾ വഴിക്കടവ്, നിലമ്പൂർ, എടവണ്ണയൊക്കെ പോകുമ്പോഴുണ്ടല്ലോ, നമുക്ക് സാധാരണ എപ്പോഴും പല ആവശ്യങ്ങൾക്കും പോണ സ്ഥലമൊക്കെയാണ്. പക്ഷേ ഈ airport trip എന്നുള്ളതിനൊരു പ്രത്യേകത ഉണ്ട്. അതായത് കൂടുതൽ പേര് സന്തോഷത്തോടു കൂടിയും ദുഃഖത്തോടു കൂടിയും യാത്ര ചെയ്യുന്ന ഒരു റൂട്ടാണത്. പല നമ്മുടെ സുഹൃത്തുക്കളൊക്കെ കൊണ്ടുവരാനോ മറ്റൊക്കെ ആയിട്ട് നമ്മളെ കുടുംബസമേതം പോകുമ്പോൾ നമ്മളൊരു ഉല്ലാസയാത്ര പോലെ വളരെയധികം സന്തോഷത്തോടു കൂടി യാത്ര ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. അതേ സമയത്ത് നമ്മൾ വന്ന് അവധിക്കാലമൊക്കെ കഴിഞ്ഞ് കുറച്ച് ഒരു നാലോ അഞ്ചോ മാസം അവധിക്കാലം കഴിഞ്ഞ് തിരിച്ച് വീണ്ടും അതേ പ്രവാസ ലോകത്തേക്ക് പോകുമ്പോൾ ഇതുവഴി വളരെയധികം ദുഃഖത്തോടു കൂടി പോകുന്നൊരു റൂട്ടാണ്. അതുകൊണ്ട് രണ്ട് പ്രാധാന്യമുള്ള ഒരു റൂട്ടായതുകൊണ്ട് ഞാൻ ഇതൊന്ന് ചൂസ് ചെയ്തിരിക്കുകയാണ് ഇന്നത്തെ ഒരു വീഡിയോ ഒക്കെ.
അപ്പം നമ്മൾ വന്ന് നാടുകാണി ടൗൺ എത്തി കേട്ടോ. നാടുകാണിയിൽ നിന്ന് ഇനി നമ്മൾ ചുരം ഇറങ്ങി നേരെ അങ്ങ് പോകുന്നു. നാടുകാണി ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കൂടുതലായിട്ടും ഈ താഴെ നിന്നൊക്കെ വരുന്ന വണ്ടിക്കാരൊക്കെ പ്രതീക്ഷിച്ചിട്ടുള്ള കച്ചവടങ്ങളൊക്കെ ഒരുപാടുള്ള സ്ഥലമാണ് കേട്ടോ. ഈ സ്പൈസസ് ഒക്കെ കൂടുതലായിട്ട് വിൽപ്പന നടത്തുന്ന സ്ഥലമാണ്. പക്ഷേ ഇപ്പോൾ ഇതായതുകൊണ്ട് അവരുടെ ബിസിനസ്സൊക്കെ ഏകദേശം തീരുമാനമായി നിൽക്കുകയാണ്. ഇനിയെല്ലാം പുനഃസ്ഥാപിക്കപ്പെടും. ഇപ്പോൾ എല്ലാവരും കയറി വരുന്നുണ്ട്. ഈ പാസിൻ്റെ ഇഷ്യൂസൊക്കെ അറിഞ്ഞല്ലേ? ഈ പാസ് ഇപ്പോൾ വലിയ ഇതില്ല. ഈ പാസ് എടുക്കണം, നമ്മൾ ഈ രജിസ്ട്രേഷൻ ചെയ്താൽ മതി. മാനുവലായിട്ട് നമുക്ക് അതിൻ്റെ അപ്രൂവൽ കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഉടനെ തന്നെ നമ്മൾ അഡ്രസ്സ് വെരിഫിക്കേഷൻ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കയറി വരാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഇനിയിപ്പോൾ വണ്ടികളൊക്കെ കൂടുതൽ വരും. അതുമാത്രം ടൂറിസ്റ്റ് സ്പോട്ടുകളെല്ലാം ഓപ്പൺ ആയി കഴി ഓപ്പൺ ആയി കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ ആളുകൾ വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാം പഴയ സ്ഥിതിയിലേക്ക് എത്തും. സുഹൃത്തുക്കളെ, നമ്മൾ തമിഴ്നാടിൻ്റെ ബോർഡർ കഴിഞ്ഞ് അങ്ങനെ പോവാണ് കേട്ടോ. ആ സൈഡ് കാണുന്ന മല ഉണ്ടല്ലോ, അത് നമ്മുടെ ദേവാലയ മലയാണ്. അതിൻ്റെ ഇപ്പോൾ മോൾ ഭാഗത്തായിട്ട് ഒരുപാട് പിന്നെ മണ്ണിങ്ങനെ ഒഴുകി നിൽക്കുന്ന ഒരു സംഭവം കാണാൻ പറ്റും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണം എടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ കുഴിച്ച് ഗുഹ തോണ്ടി ഉള്ളിലേക്ക് പോകണതാണ്. അതിൻ്റെ ഒരു മണ്ണ് ഇവിടുന്ന് കാണില്ല, പക്ഷെ നമുക്ക് നേരിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഏതായാലും നമ്മൾ ഗൂഡല്ലൂരിൻ്റെ അല്ല തമിഴ്നാടിൻ്റെ ബോർഡർ പിന്നിട്ട് നമ്മൾ മലപ്പുറം ജില്ല നാടുകാണി ചുരത്തിൻ്റെ കേരള ബോർഡറിലേക്ക് പ്രവേശിക്കാനായി. അങ്ങനെ നമ്മൾ കേരള ബോർഡറിലേക്ക് പ്രവേശിച്ചു. ഇവിടെ കാണണ്ടല്ലോ, ഇവിടെയൊക്കെ മണ്ണിടിച്ചിലുണ്ടായിരുന്നു ഒരു സമയത്ത്. നല്ല മണ്ണിടിഞ്ഞ് റോഡ് ബ്ലോക്കായ ഒരു ഇതാണ്. ഇവിടെ റോഡ് പണിയൊക്കെ ഏകദേശം നല്ല വൃത്തിയായിട്ടുണ്ട്. അപ്പോൾ കേരള ബോർഡറിലേക്ക് കടന്നു. അപ്പോൾ റോഡ് നല്ല വീതിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് വർഷത്തോളമായിട്ട് രണ്ട് മൂന്ന് വർഷത്തോളമായിട്ട് ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് രണ്ട് പ്രളയം, ഒരുപാട് മണ്ണിടിച്ചിൽ, പിന്നെ കൺസ്ട്രക്ഷൻ പൂർത്തിയായ ഭാഗത്ത് കുറേ സ്ഥലത്ത് വീണ്ടും ഇടിഞ്ഞു. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. എല്ലാം എന്താ എല്ലാം അതിജീവിച്ചു. ഇപ്പോൾ റോഡ് വളരെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ലൊരു റോഡായി, നല്ല വീതിയുള്ള റോഡായി നാടുകാണി ചുരത്തിൽ കേരളത്തിൻ്റെ ഭാഗം. ഇത് ഇവിടുന്ന് വലിയ പ്രോജക്റ്റാണ് കേട്ടോ. ഇത് ഇവിടുന്ന് ഈ ചുരത്തിൻ്റെ ഇവിടുന്ന് തുടങ്ങിയിട്ട് പരപ്പനങ്ങാടി വരെ കണ്ടുള്ള ഒരു വലിയ പ്രോജക്റ്റാണ്. ഏതാണ്ട് എഴുന്നൂറ് കോടി എണ്ണൂറ് കോടി എന്തോ പ്രോജക്റ്റാണ്. പക്ഷെ അത് പണി പൂർത്തിയാക്കുന്നതിനിടയിൽ അവർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി.
ഏതായാലും ഇവിടുത്തെ ചുരത്തിൻ്റെ പണിയെല്ലാം കഴിഞ്ഞു. അതാണ് ഇവിടുത്തെ ഒരു ലാൻഡ് മാർക്ക്, ഒരു പാറ. റോഡെല്ലാം വളരെ വൃത്തിയായില്ലേ, നല്ല വീതിയായി, നല്ല വീതിയായി.
നല്ല വീതിയാണ്.
ചോര ഇറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഇതുപോലെ ലോറികളുടെ പുറകെ പെട്ടാൽ കുറച്ച് ബുദ്ധിമുട്ടാണ് മുന്നോട്ട് കടന്നു പോകാൻ. പിന്നെ ഇപ്പോൾ റോഡ് കുറേ വീതിയൊക്കെ ആയതുകൊണ്ട് കേട്ടോ കുഴപ്പമില്ല. പക്ഷെ മുമ്പായിരുന്നെങ്കിൽ നമ്മൾ കുറേ ദൂരം ഈ വണ്ടീൻ്റെ പുറകിൽ ഇങ്ങനെ പോയി കുറച്ച് സൈഡൊക്കെ കിട്ടാൻ കുറച്ച് സമയമെടുക്കും, കിട്ടിയതിൻ്റെ ശേഷമൊക്കെ പോകാൻ പറ്റുള്ളൂ. പക്ഷെ ഇപ്പം അതൊക്കെ സൗകര്യമായി.
ആ പാറ.
ഇതാണ് നാടുകാണി ചുരത്തിലെ ഏറ്റവും നല്ലൊരു സ്പോട്ടാണിത് കേട്ടോ, ഈ പാറ.
വണ്ടി പോട്ടെ.
ഈ പാറ ഇതിൻ്റെ തൊട്ടടുത്ത് നല്ലൊരു ഇടിച്ചിലുണ്ടായില്ല ഒരു പ്രാവശ്യം. ഇപ്പുറത്ത് തൊട്ടിപ്പുറത്താണത് ഇടിഞ്ഞ് ഈ റോഡ് ഫുള്ളായിട്ട് ബ്ലോക്കായിരുന്നു. മേൾഭാഗത്തുനിന്ന് നല്ല കൂറ്റൻ പാറ കഷ്ണങ്ങൾ വന്ന് പാറ വലിയൊരു പാറ തന്നെ പൊട്ടി അങ്ങനെ വന്ന് ഇവിടെ ഈ റോട്ടിൽ മതിലുമാതിരി അങ്ങനെ കടന്നിരുന്നു. ഒരു നാല് മാസത്തോളം ഗതാഗതം തടസ്സപ്പെട്ടു. അതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ ഇപ്പോഴും ഇവിടെ ഉണ്ട്. ഇപ്പോൾ കണ്ടോ ഇവിടെ ഇന്റർലോക്കൊക്കെ പതിച്ച് റോഡ് ഏകദേശമൊക്കെ ഇവിടെ ഇപ്പോൾ ഉഷാറാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വഴിക്കടവ് ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ എത്തി കേട്ടോ. ഇവിടെ ആരോഗ്യവകുപ്പിൻ്റെ ചെക്ക് പോസ്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ പാസ് എടുത്തിട്ടാണ് വന്നിട്ടുള്ളത്. ഷംസ് പോയിട്ടുണ്ട് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്കും അവനക്കും പിന്നെ വരുന്ന ആൾക്ക് വേണ്ട ഡീറ്റെയിൽസ് ആധാർ കാർഡ് മാത്രം കൊടുത്തിട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്താൽ മതി. ഇപ്പം അത്ര വലിയ ഡിലേ അല്ല, പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പാസ് കിട്ടും. കൊടുക്കുക പോകുന്ന ആൾക്കാരുടെ ഡീറ്റെയിൽസ് വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഇവിടെ വന്ന് നമ്മൾ അത് കാണിക്കുക. കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണിച്ചതിന് ശേഷം പോവാം. അപ്പോൾ അത് ഓക്കെ ആയിട്ടോ, നമ്മൾ പാസ് കാണിച്ചു, സംഭവം ഓക്കെ ഓക്കെ അല്ലേ?
ആ അത് ഓക്കെ.
അപ്പോൾ ഇനി നമ്മൾ പോവാം. പിന്നെ തിരിച്ചു വരുമ്പോൾ വിഷയമൊന്നുമില്ല കേട്ടോ, നമ്മൾ ആധാർ കാർഡ് മാത്രം കയ്യിലുണ്ടായിരുന്ന വെച്ചാൽ മതി. ഇവിടെ തമിഴ്നാട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ തമിഴ്നാട് ചെക്ക് പോസ്റ്റ് നമ്മൾ ആധാർ കാർഡ് ജസ്റ്റ് ഒന്ന് കാണിച്ചാൽ മാത്രം മതി.
ഓ മേലെ നിന്നുള്ള റോഡ് ഇതുവരെ ഉള്ളൂ കേട്ടോ, നല്ല റോഡ്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ സാധാരണ റോഡാണ്. പിന്നെ ഇപ്പോൾ വഴിക്കടവ് ടൗണായി. നമുക്കിനി എവിടെയെങ്കിലും ഒന്ന് ഭക്ഷണം കഴിക്കണം. ഇവിടുന്ന് എന്തായാലും വേണ്ട, ഇച്ചിരി അങ്ങ് പോയിട്ട് നമുക്ക് നാ നല്ല നാടൻ ഫുഡ് കിട്ടുന്ന ഏതെങ്കിലും ഷോപ്പിൽ നിർത്തിയിട്ട് ഭക്ഷണം കഴിക്കണം.
അവിടെ ഉണ്ടോ അറിയില്ല.
ഇത് bus stand, Vazhikkadavu bus stand. ബസ്സുകളൊക്കെ നിൽക്കുന്നുണ്ട്, പ്രൈവറ്റ് ബസ്സൊക്കെ നിൽക്കുന്നുണ്ട്. പോവാം.
പ്രശ്നമൊക്കെ ഉണ്ടല്ലോ.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളവിടെ ഒരു ബീഫ് ബിരിയാണിയൊക്കെ കഴിച്ചു കേട്ടോ. ബീഫ് ബിരിയാണിയൊക്കെ കഴിച്ചപ്പോൾ ഷംസുവിന് ക്ഷീണമായി പോയി. അപ്പോൾ ഇനി കുറച്ച് ദൂരം ഞാൻ ഡ്രൈവ് ചെയ്യാൻ പറഞ്ഞിട്ട് എന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഷംസു അവിടെ വിശ്രമിക്കുന്നുണ്ട് കേട്ടോ. ബിരിയാണീൻ്റെ ഊക്കാണ്, ബിരിയാണീൻ്റെ ഇതിൽ ഹാങ് ഓവറിലിരിക്കുകയാണ്. ഏതായാലും നമുക്ക് പുറപ്പെടാം പതുക്കെ അങ്ങനെ. അപ്പോഴേ നമ്മൾ പിന്നെ വഴിക്കടവ് നിന്നാട്ടോ ഭക്ഷണം കഴിച്ചത്. അവിടുത്തെ ഹോട്ടലിൽ നിന്നല്ല, കുറച്ച് ഇപ്പുറത്ത് വന്നിട്ട് നമ്മൾ കഴിച്ചത്. ബീഫ് ബിരിയാണി കഴിച്ചു, കുഴപ്പമില്ല, നന്നായിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ നേരെ പോയി കഴിഞ്ഞാൽ നിലമ്പൂർ, മഞ്ചേരി, എടവണ്ണ വഴി അങ്ങനെ മഞ്ചേരി പോകില്ല, എടവണ്ണന്ന് നമ്മൾ തിരിഞ്ഞങ്ങ് പോകും. അരീക്കോട് പോകു റോട്ടിന് പോയിട്ട് അവിടുന്ന് കീഴ്ശ്ശേരി വഴി വഴി അങ്ങനെ അങ്ങ് പോവാം. സുഹൃത്തുക്കളെ, നമ്മൾ നിലമ്പൂരാണ് കേട്ടോ. നിലമ്പൂർ ടൗണിലൊക്കെ ബ്ലോക്കാണ്. ബ്ലോക്ക് മീൻസ് വാഹനങ്ങൾ കൂടുതലും നിരത്തിലിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ലോക്ക്ഡൗണിന് ശേഷം ഞാൻ ആദ്യമായിട്ട് ഈ ഭാഗത്തേക്ക് വരികയാണ്. ഏകദേശം എല്ലാം ഓണായി, വണ്ടികളെല്ലാം ഒരുപാട് ഇറങ്ങി. നിലമ്പൂർ ടൗൺ കഴിഞ്ഞ് കുറച്ച് ദൂരം അങ്ങോട്ട് വരുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് ഈ തണൽ മരങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമുണ്ട്. ഇവിടെ ഒന്ന് വണ്ടിയൊന്ന് നിർത്തണം എന്ന് ആർക്കും തോന്നും കേട്ടോ. കാരണം നല്ലൊരു അന്തരീക്ഷമാണ്, നല്ല തണുപ്പുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ വിട്ടു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനത്തെ ഒരു സ്ഥലമല്ല. അപ്പോൾ നമുക്ക് ഏതായാലും ഇവിടെ എവിടെയെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് സൈഡാക്കിയിട്ട് ഒരു ചെറിയൊരു റെസ്റ്റൊക്കെ എടുത്തിട്ട് അങ്ങ് പോവാം.
എവിടെയാണ് നിർത്തുക, സൈഡാക്കുക?
അപ്പം നമ്മളിവിടെ ഒന്ന് സൈഡാക്കി കേട്ടോ. നമ്മൾ ഓടിച്ച വണ്ടി ഇതാണ് കേട്ടോ. വണ്ടി കണ്ടില്ല, വണ്ടി ഇതാണ് നമ്മുടെ ഫോർഡ് എക്കോസ്പോർട്ട്. നമുക്ക് കുറച്ച് ചെറിയ വെള്ളം കുടിച്ചങ്ങ് പോവാം. അപ്പോൾ നമ്മൾ നിലമ്പൂർ ഇവിടെ ചെറിയൊരു വിശ്രമമാണ്. ഈ ഭാഗത്തൊക്കെ ഇഷ്ടംപോലെ കടകളുണ്ട് കേട്ടോ. ഇങ്ങനെ വഴിയോര കച്ചവടക്കാർ ഇഷ്ടംപോലെ ഉണ്ടാവും. ഇവിടെ വരുമ്പോൾ ഒന്ന് നിർത്തി റിലാക്സ് ചെയ്തിട്ട് പോകും. ഒരു എൻജോയ്മെൻ്റ് ആണ്. പിന്നെ ഇവിടെ രണ്ട് മൂന്ന് ടൂറിസ്റ്റ് സ്പോട്ടുകളുണ്ട്. തേക്ക് മ്യൂസിയം ഉണ്ട് കുറച്ച് അപ്പുറത്താണ്. പിന്നെ കാനോളി പ്ലോട്ട് എന്ന് പറഞ്ഞിട്ട് വേറൊരു സംഭവമുണ്ട്. അപ്പോൾ അതൊക്കെ ഉണ്ട്. അതൊക്കെ ഇപ്പോൾ ഓണാണോന്ന് അറിയില്ല. നമുക്കതൊക്കെ പിന്നീട് ഒരു ദിവസം വന്നിട്ട് ഇവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. കരിമ്പ് ജ്യൂസാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ സ്പോട്ട് ഒന്ന് നിർത്തി അവിടെ നിന്നൊരു കരിമ്പ് ജ്യൂസൊക്കെ കുടിച്ച് നമ്മൾ വീണ്ടും യാത്ര തുടരുകയാണ്. ഇപ്പോൾ എയർപോർട്ടിലേക്ക് പോകുന്നവർ അവിടെ നിർത്തലൊക്കെ വെറുതെ ഒരു ചടങ്ങ് മാത്രം. കാരണം എന്താ വെച്ചാൽ ഈ ലീവ് കഴിഞ്ഞ് തിരിച്ചു പോകുന്നവരെ അവിടെ വരുമ്പോൾ കുറച്ച് ഫ്രീ ആണെങ്കിലും അവിടെ ഇറങ്ങി ഒന്ന് ഫ്രീ ആവുന്നുള്ള നിർത്തി ഒന്ന് വിശ്രമിക്കാന്നൊക്കെ ഉണ്ടെങ്കിലും ഈ പോകുന്ന ആളുടെ മനസ്സിലൊരു തീയായിരിക്കും. കാരണം അവധി കഴിഞ്ഞ് വീണ്ടും അങ്ങോട്ട് പോകുമ്പോഴൊരു മനസ്ഥിതി അങ്ങനെയാണല്ലോ. അപ്പോൾ അവധി കഴിയാറാകുമ്പോൾ തന്നെ അവർക്ക് മനസ്സ് പടയ്ക്കാൻ തുടങ്ങും വീണ്ടും തിരിച്ചങ്ങോട്ട് പോകുന്നതുകൊണ്ടാണ്. അതായത് മറ്റുള്ളവരുടെ കൂടെ പോയിട്ടുള്ള അനുഭവമാണ് കേട്ടോ. അപ്പോൾ ഒരു അവിടെ നിന്ന് ഇറങ്ങിയാലൊന്നും അവരുടെ മനസ്സൊന്നും ഫ്രീ ആവില്ല. പുറത്ത് ഇങ്ങനെ കുറച്ച് ഇതൊക്കെ കാണിക്കുമെങ്കിലും ഉള്ളിലൊരു ഇതായിരിക്കും, അതായത് എല്ലാം വിട്ട് തിരിച്ചു പോകുന്നതിൻ്റെ ഒരു വിഷമം. നമ്മൾ വീണ്ടും ഒരു ചെറിയൊരു ബ്രേക്ക് എടുത്തിട്ടോ. എടവണ്ണയിലാണ്. എടവണ്ണയിൽ നമ്മളെ ചാലിയാർ പുഴൻ്റെ ഒരു അപ്പോൾ ഈ റോഡ് സൈഡൊക്കെ കുറച്ച് ഇതായിട്ടുണ്ട്, വണ്ടികളൊക്കെ പാർക്ക് ചെയ്ത് അങ്ങനെ നിൽക്കാൻ പറ്റുന്ന രീതിയിൽ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒന്ന് ജസ്റ്റ് കണ്ടപ്പോൾ ഒന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ഇതാ നമ്മുടെ ചാലിയാർ പുഴ ഒഴുകുന്ന സ്ഥലമാണിത്. പിന്നെ തൊട്ടപ്പുറത്ത് ബ്രിഡ്ജ് ഉണ്ട്, നമ്മുടെ സീതിയാജി ബ്രിഡ്ജ് ഉണ്ടല്ലോ, ആ ബ്രിഡ്ജ്. പുഴ നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ ഇവിടെ മഴ മഴക്കാലത്ത് ആ പ്രളയ സമയത്തൊക്കെ നല്ല വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു ഈ ഭാഗം മൊത്തം.
ഇതേ ഇവിടെ കാണുന്നുണ്ട് അവിടെ, അതാണ് നമ്മുടെ സീതിയാജി ബ്രിഡ്ജ്. ആ ബ്രിഡ്ജ് ക്രോസ് ചെയ്താൽ നേരെ അരീക്കോടിലേക്ക് പോകണം കേട്ടോ. നമ്മൾ അരീക്കോട് ആ ഭാഗത്തേക്ക് ഇങ്ങനെ പോകാൻ പറ്റും. പക്ഷെ നമ്മൾ നേരെ എടവണ്ണെന്ന് മറ്റുള്ള റോട്ടിൽ ഇത് അരീക്കോട് അപ്പുറത്ത് പോവുക. ഇത് ഇത് ആ ഇതും അരീക്കോടേക്ക് പോകാൻ പറ്റും. ഇതുവഴി പോയിട്ട് അങ്ങനെ കയറി അപ്പുറത്തേക്ക് കടന്നു കഴിഞ്ഞാൽ അരീക്കോട് പോകാൻ പറ്റും. പിന്നെ നമ്മൾ പോണത് അപ്പുറത്തെ റോട്ടിലാണ്. അപ്പുറത്തെ റോട്ടിൽ പോയിട്ട് കീഴ്ശ്ശേരി കടന്ന് അങ്ങനെ അങ്ങ് പോകാം. നല്ല കാഴ്ചയുണ്ട് ഇവിടെ. ഈ സ്ഥലമൊക്കെ ഇപ്പോൾ ഈ ഇടയ്ക്ക് ശരിയാക്കിയതാണ് കേട്ടോ. സ്ഥലമൊക്കെ വെറുതെ ഒരു കാട് മൂടിയൊക്കെ കിടക്കുന്ന സ്ഥലമായിരുന്നു. ഇപ്പോൾ ഏകദേശം ഒരു നല്ലൊരു സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്, കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ എടവണ്ണ ടൗണിലേക്ക് കടന്നിരിക്കുകയാണ് കേട്ടോ. എടവണ്ണ ടൗണിന് വികസനം എന്ന് പറയാൻ ഈ ഭാഗത്തേക്ക് വലിയ ഇതില്ല. പക്ഷേ ആ ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്കുള്ള കുറേ പിന്നെ ബിൽഡിങ്ങുകളൊക്കെ കുറച്ചും കൂടെ നവീകരിച്ച് പുതിയൊരു സെറ്റപ്പിലാക്കിയിട്ടുണ്ട്. റെസ്റ്റോറൻറ്റ്, ഹോട്ടൽ കാര്യങ്ങളൊക്കെ വന്നിട്ട് ഒരു ഒരു പിന്നെ ഒരു ആധുനിക സ്റ്റൈലിൽ മാറിയിട്ടുണ്ട്. പിന്നെ ആദ്യമൊക്കെ കുറേ ഓടിട്ട ഓടിട്ട മേൽക്കൂരകളുള്ള കടകളായിരുന്നു ഈ ഭാഗത്തൊക്കെ അധികം. അതെല്ലാം ഒരു മാറ്റം വന്നു. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ കൊണ്ടോട്ടി എത്തി. കൊണ്ടോട്ടി ടൗണ് അപ്പുറത്തെ സൈഡാണ്. നമ്മളിപ്പുറത്തുള്ള ബൈപ്പാസ് റോഡിലൂടെ പോയിട്ട് മെയിൻ റോഡിൽ കയറി അവിടുന്ന് ജസ്റ്റ് ഒരു കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ എയർപോർട്ട് എത്തി.
പോലെ.
പോ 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 നമുക്ക് അവനും ഇങ്ങോട്ട് കയറിക്കോട്ടെ. ഓക്കെ, പോലാം പോലാം. അങ്ങനെ നമ്മൾ എയർപോർട്ടിലേക്ക് തിരിയാൻ പോവാണ്. ഈ റോഡ് നേരെ അങ്ങ് പോകുന്നത് ഒരു ഇരുപത്തൊമ്പത് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ കോഴിക്കോടായി. നമ്മൾ ഈ വളവ് തിരിഞ്ഞിങ്ങ് പോകുന്നത് നമ്മുടെ എയർപോർട്ടിലേക്കാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് ലീവ് കഴിഞ്ഞ് മടങ്ങി പോകുന്ന പിന്നെ പ്രവാസികളൊക്കെ ഇപ്പോൾ ഭയങ്കര ദുഃഖമൊക്കെ ഉണ്ടെങ്കിലും അവിടുന്ന് ഒക്കെ ഒന്ന് സെറ്റായി വന്ന് യാത്രയിൽ അവർ ദുഃഖമൊക്കെ കുറച്ച് മറന്ന് യാത്ര ചെയ്ത് ഇങ്ങ് എത്തും. പിന്നെ കൊണ്ടോട്ടി കഴിഞ്ഞ് ഈ വളവ് തിരിയുമ്പോഴാണ് അവർക്ക് എയർപോർട്ടിൻ്റെ ഒരു ഓർമ്മ വന്ന് അതിൻ്റെ ഒരു വിഷമമൊക്കെ അവരുടെ മനസ്സിലേക്ക് കടന്നു വരും. നമ്മൾ ഇതിനു മുമ്പ് നമ്മളെ കൂട്ടുകാരൊക്കെ കൊടുന്നു വിടാൻ വന്നപ്പോൾ അവർ പറയണ കേട്ടതാണ്. ഏഹ് നമുക്കത് ഊഹിക്കാൻ പറ്റും എത്രത്തോളം അവർക്ക് വിഷമം ഉണ്ടാവുന്നു. കാരണം ഇവിടെ എത്തിക്കഴിഞ്ഞാൽ എയർപോർട്ട് എത്തിയ പോലെയാണ്. ഹജ്ജ് ഹജ്ജ് ഹജ്ജിൻ്റെതല്ലത്. അങ്ങനെ നമ്മൾ എയർപോർട്ടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്.
ഇവിടുന്ന് നമ്മളൊരു ടോക്കൺ മേടിക്കും. ആ ടോക്കണിൽ ഒരു പതിനഞ്ച് മിനിറ്റ് സമയം മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അവിടെ നിന്ന് ഒരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ നമ്മൾ തിരികെ വരികയാണെങ്കിൽ ചാർജൊന്നും കൊടുക്കണ്ട. പക്ഷേ പതിനഞ്ച് മിനിറ്റിൽ കൂടുതലായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എൺപത് രൂപ എൺപത്തഞ്ച് രൂപ എന്തോ ചാർജ് കൊടുക്കണം പാർക്കിങ്ങിനുള്ള. ഇതാണ് നമ്മുടെ calicut airport. Airport നമ്മളിങ്ങനെ അങ്ങ് പോയിട്ട് കുറച്ച് അപ്പുറത്ത് ചെന്ന് പാർക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ എയർപോർട്ടിലെത്തി. നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമുക്ക് അതിൻ്റെ അകത്തേക്ക് പോകാം. അപ്പോൾ ഇനി ഇപ്പോൾ സമയം എത്രയായി?
അഞ്ചേകാല്.
അഞ്ചേകാലാണ് സമയം. ആള് നമുക്ക് വരാനുള്ള ആൾ വരാനൊരു ആറ് മണിയൊക്കെ കഴിയും. അപ്പോൾ അതുവരെ നമുക്ക് സമയമുണ്ട്. നമുക്ക് ആ എയർപോർട്ടിൻ്റെ അവിടെ പോയിട്ട് കുറച്ച് കാഴ്ച. ഇപ്പോൾ എയർപോർട്ടിൻ്റെ ഉള്ളത്തെ കാഴ്ചയാണ് കേട്ടോ കാണുന്നത്. ആളുകളൊക്കെ വളരെ കുറവാണ് കേട്ടോ. വളരെ കുറവാണ്. ഫ്ലൈറ്റ് സർവീസും കുറവാണെന്ന് തോന്നുന്നു. പിന്നെ ഇവിടെയാണ് ആൾ വരുന്നത്. പിന്നെ കുറച്ചപ്പുറത്ത് ഇവിടുന്ന് പോകുന്ന ആൾക്കാരെ കയറുന്നത് ആ ഭാഗത്താണ് കേട്ടോ. ഇവിടെ ഡിപ്പാർച്ചർ അപ്പുറത്തും അറൈവൽ ഇവിടെയാണുള്ളത്. ആൾ വളരെ കുറവാണ്. പിന്നെ പുറത്തും ഇപ്പോൾ ഏതൊരു ഫ്ലൈറ്റ് വന്നതിൻ്റെ കുറച്ച് ആൾക്കാർ പോകുന്നു. എന്തായാലും പഴയത് അപേക്ഷിച്ച് വളരെ തിരക്ക് കുറവാണ്. ഓക്കെ, നമ്മൾ ആളെത്തിയിട്ടുണ്ട് കേട്ടോ. എന്താ തൊട്ടടുത്തുണ്ട്. നമ്മൾ വന്നിട്ട് കുറേ നേരമായി, ഒരു പിന്നെ ഒരു ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂറിനടുത്ത് നമ്മൾ കാത്തു നിന്നു. ഇപ്പോൾ ആളിപ്പോൾ വരും. വന്നിട്ട് നമുക്ക് മൂപ്പരെയും കൂടെ ഒന്ന് കണ്ടിട്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. ഇതേ വരുന്നു നമ്മുടെ ആള്. ഒന്ന് പോയി പിടിച്ചെടുത്താ.
ഇതാണ് ഇതാണ് നമ്മുടെ ഷൗക്കത്ത് ഭായ്. എവിടുന്ന് വരുന്നത്? ബദാം ബദാമാണ് ബദാം ബദാമെന്ന് നേരിട്ടുള്ള വരവാണ്.
ബദാമെന്ന്
അപ്പോൾ
ഇതെന്തിനാ ചേച്ചി കൊണ്ടുവന്നത്?
ഇതാണ് കേട്ടോ, ഇദ്ദേഹമാണ് ഷൗക്കത്ത്, നമ്മളെ നാട്ടുകാരനാണ്. ഇപ്പോൾ ഞങ്ങൾ കുറേ നേരം വെയിറ്റ് ചെയ്ത് ഇപ്പോൾ വന്നു. ഇനി നമ്മൾ വണ്ടി എടുക്കാൻ പോവാം.
എല്ലാ ഇതിലും തുടങ്ങും. ഓക്കെ,
അപ്പോൾ ഇതാണ് നമ്മളെ ഷൗക്കത്ത് ബ്രോ കേട്ടോ. നമ്മൾ ദേവർശാല നയൻത്ത് മൈലുള്ള ആളാണ്. അപ്പോൾ ഇപ്പോൾ ആ ടയേർഡായി ഇങ്ങനെ വന്നു. മാസ്ക് അഴിച്ച് എല്ലാവരും മുഖം കാണിക്കാൻ ഒന്നുമില്ല, ഇതല്ല.
നിങ്ങൾ വീഡിയോ ഭയങ്കര പ്രശ്നമാവും. ഫൈനാണ്.
അപ്പോൾ ഷംസ് വണ്ടി എടുക്കാൻ പോയിട്ടുണ്ട്. വണ്ടി എടുത്ത് വന്നു കഴിഞ്ഞാൽ ലഗേജ് കയറ്റുന്നു, വണ്ടി കയറ്റുന്നു, പിന്നെ നമ്മൾ നേരെ പോവാണ്. അപ്പോൾ നമ്മളെ വണ്ടി എത്തി.
ആ പ്രശ്നമാവും. ഇതെങ്ങനെ അടിയോ?
ഗൈസ്, നമ്മൾ ടച്ച് ചെയ്യാൻ പാടില്ല കേട്ടോ. അപ്പോൾ അവർ തന്നെ സാധനമൊക്കെ എടുത്ത് വെക്കുകയാണ്.
എന്നാ നിങ്ങൾക്ക് ഇതൊന്ന് ഇവിടെ നിന്നിട്ട്
പറ്റില്ലല്ലേ?
അപ്പോൾ ഗൈസ്, നമ്മൾ പുറപ്പെടുകയാണ് കേട്ടോ. നമ്മൾ അത് കയറി പുറകിലുണ്ട്. അപ്പോൾ ലഗേജ് എല്ലാം കയറ്റി സെറ്റ് ചെയ്തു. ഇനി നേരെ നമ്മൾ പോവാണ്. അപ്പോൾ ഇനി നമ്മളെ ഊട്ടി എപ്പിസോഡുകൾ തുടങ്ങും. അതിൻ്റെ ഇടയിൽ അതിൻ്റെ ഇടയിൽ ചെറിയൊരു ഒരു airport വ്ലോഗ് ചെയ്തതാണ്.
എ സി ഇട്ടില്ലേ?
അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. Okay, bye bye.